വിഘ്നേശ്വരായ നമ. മലയാള മാസത്തിലെ പൗർണമി കഴിഞ്ഞാലുള്ള നാലാമത്തെ തിഥി ചതുർത്ഥിയാണ്. ഈ ചതുർത്ഥി സങ്കടഹര ചതുർത്ഥി എന്നാണ് അറിയപ്പെടുന്നത്. ഗണേശന് വിനായക ചതുർത്ഥി പോലെ തന്നെ പ്രധാനമാണ് എല്ലാ മലയാള മാസത്തിലും വരുന്ന സങ്കടഹര ചതുർത്ഥി. വൃശ്ചിക മാസത്തിലെ സങ്കടഹര ചതുർത്ഥി ചൊവ്വാഴ്ചയാണ് വരുന്നത്. ആയതിനാൽ തന്നെ അങ്കാര സങ്കടഹര ചതുർത്ഥി എന്നും ഇതിനെ അറിയപ്പെടുന്നു. ഈ ദിനത്തിൽ ഗണേശ പ്രീതികമായ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ സർവ്വ ദുരിതങ്ങളും അകന്നു ജീവിതത്തിൽ ഐശ്വര്യം നിറയും എന്നതാണ് പൊതുവെ പറയപ്പെടുന്ന വിശ്വാസം. ഈ സവിശേഷ ദിനത്തിൽ ഗണേശ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗണ ഗണേശ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും അതീവ ഫലപ്രദദായകം കൂടിയാണ്. കറുക, മുക്കുറ്റി എന്നിവ പറിച്ച് കഴുകി ഒരു ഇലക്കീറിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതും ഒരു രൂപ നാണയം ഉഴിഞ്ഞു സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അറിവിന്റെയും ശാസ്ത്രത്തിന്റെയും ദേവനാണല്ലോ ഗണപതി ഭഗവാൻ. നാനൂറ്റി മുപ്പത്തി രണ്ട് ദേവന്മാരുടെ ചൈതന്യം നിറഞ്ഞ ദേവനാണെന്നാണ് പൊതുവെ ഉള്ള വിശ്വാസം. ജാതകപ്രകാരം ജീവിതത്തിൽ അനുകൂലമായ സമയമാണെങ്കിലും ഗണേശ പ്രീതി ഇല്ലെങ്കിൽ സദ്ഗുണങ്ങൾ ഒന്നും അനുഭവയോഗ്യം ആവുകയില്ലത്രേ. ഉദാത്തമായ ഭക്തിയോടെ ഗണേശനെ വണങ്ങണം. ഭാഗ്യവർദ്ധനവിന് ഗണേശപതി ഭഗവാന്റെ മൂലമന്ത്രം ഓം ഗം ഗണപതയേ നമ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമം. ഗണേശന്റെ പന്ത്രണ്ട് മന്ത്രങ്ങൾ ചേർന്ന ഗണേശ ദ്വാദശ മന്ത്രം സങ്കടഹര ചതുർത്ഥിയിൽ ജപിക്കുന്നതിലൂടെ ഇഷ്ടകാര്യലബ്ധി, വിഘ്നേശ നിവാരണം, പാപമോചനം എന്നിവയാണ് ഫലം. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. അല്ലാത്ത പക്ഷം കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ജപിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഗണേശ ദ്വാദശ മന്ത്രം ഓം വക്രതുണ്ടായ നമ, ഓം ഏകദന്തായ നമ, ഓം കൃഷ്ണപിംഗാക്ഷായ നമ, ഓം ഗജവക്രതായ നമ, ഓം ലംബോദരായ നമ. സങ്കടഹര ഗണേശ ദ്വാദശ നമസ്തോത്രം ഈ ദിവസങ്ങളിൽ ജപിക്കുന്നത് ഉത്തമമാണ്.